Pookkode Veterinary കോളേജിൽ sidharth എന്ന വിദ്യാർത്ഥിയുടെ മരണത്തെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ ഇപ്പോൾ തീരെ കുറവാണെന്ന് പറയാം. ശ്രദ്ധിക്കുന്ന പോലുമില്ലെന്ന് വേണം പറയാൻ. അത്രമാത്രം വേദനയിലൂടെ ആ കുടുംബം കടന്നു പോകുമ്പോഴും സിദ്ധാർത്ഥിനെ പതിയെ എല്ലാവരും മറന്നു പോകുന്നത് പോലെ തോന്നുന്നു എന്ന് പറയുന്നു. എന്നാൽ ഇപ്പോൾ സിദ്ധാർത്ഥിന്റെ കേസിൽ നിർണായക തെളിവെടുപ്പും നിർണായക വെളിപ്പെടുത്തലുമാണ് നടന്നിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം എല്ലാവരും ചർച്ച ചെയ്യുന്ന പ്രധാന കാര്യവും. കൊലപാതകമെന്ന സൂചനകൾ തന്നെയാണ് ഇപ്പോൾ ഒന്നാം ഘട്ടം പൂർത്തിയാക്കുമ്പോൾ സി ബി ഐക്ക് ഇപ്പോൾ സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തെ ചൂണ്ടിക്കാട്ടിയുള്ള കാര്യം പുറത്തുവരുന്നത്. അഴിക്കുള്ളിലുള്ള പ്രതികൾ സാങ്കേതിക തത്വത്തിൽ ജാമ്യം നേടുന്നത് ഒഴിവാക്കാൻ പ്രാഥമിക കുറ്റപത്രം തന്നെ സമർപ്പിച്ചു കഴിഞ്ഞു. അതിവേഗം തന്നെയാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. കൊലക്കുറ്റം ചുമത്താത്തതിനാൽ അറുപത് ദിവസത്തിനു ശേഷം ജാമ്യം കിട്ടാനുള്ള സാധ്യതയോടെ അടച്ചു കേന്ദ്ര ഏജൻസി ഇപ്പോൾ അത് നിർണായകമായ നീക്കലാണ് നടത്തിയിരിക്കുന്നത്. സിദ്ധാർത്ഥൻ കേസ് അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. wayanad Pookkode Veterinary കോളേജിലെ വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥൻ മരിച്ച കേസിൽ പ്രതികൾക്ക് ജാമ്യം കിട്ടാതിരിക്കാൻ സി ബി ഐയുടെ കരുതൽ ഇപ്പോൾ അവർ തന്നെ അതടച്ചിരിക്കുകയാണ്. കേസിൽ സി ബി ഐ പ്രാഥമിക കുറ്റപത്രം സമർപ്പിച്ചു. സംഭവത്തിൽ കൊലക്കുറ്റം ഇതുവരെ തെളിയാത്ത സാഹചര്യത്തിൽ കുറ്റപത്രം വൈകിയാൽ അറുപത് ദിവസം പിന്നിടുമ്പോൾ റിമാൻഡിലുള്ള മുഴുവൻ പ്രതികൾക്കും ജാമ്യം ലഭിക്കും. കേസിലെ ആദ്യ അറസ്റ്റുകൾ നടന്നിട്ട് ഇരുപത്തിയേഴിനും അറുപത് ദിവസം പിന്നിടുന്നു. ഈ സാഹചര്യത്തിലാണ് കുറ്റപത്രം നൽകൽ. ഇനി വിശദാന്വേഷണം നടക്കും. ഇതിൽ കൊലപാതക സാധ്യതകളും അന്വേഷിക്കും. സമാനതകളില്ലാത്ത നീക്കമാണ് സി ബി ഐ എടുത്തത്. പ്രതികൾക്ക് ജാമ്യം കിട്ടിയാൽ അത് സി ബി ഐക്ക് കൂടി കേസിൽ തിരിച്ചടിയാണ്. കൊലപാതകമാണ് ഉണ്ടായതെന്ന സൂചനകൾ സി ബി ഐക്ക് കിട്ടിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് പ്രതികൾ പുറത്തേക്ക് പോകുന്നില്ലെന്ന് ഉറപ്പിക്കാനായി പ്രാഥമിക കുറ്റപത്രം അതിവേഗം സി ബി ഐ നൽകുന്നത്. കേസിൽ സി ബി ഐ നൽകുന്ന ഗൗരവത്തിന് തെളിവാണിത്. കേസിലെ പ്രതികളിൽ നിന്നും സി ബി ഐ മൊഴിയെടുത്തിരുന്നു. ഈ മൊഴികളിൽ അവ്യക്തതയുണ്ടെന്നുള്ള സൂചനകളും പുറത്തുവരുന്നു. പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിലുള്ള ഇരുപത് പ്രതികളെ നിലനിർത്തിയാണ് അന്വേഷണ സംഘം എറണാകുളം സി ജി എം കോടതിയിൽ പ്രാഥമിക കുറ്റപത്രം സമർപ്പിച്ചത്. കേസിലൊരു പ്രതിക്കെതിരെ അന്വേഷണം തുടരുന്നുണ്ട്. കഴിഞ്ഞ ആറിനാണ് സി ബി ഐ അന്വേഷണം ഏറ്റെടുത്തത്. റിമാൻഡിലുള്ള പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കുന്നത് തടയാനാണ് സി ബി ഐ പ്രാഥമിക കുറ്റപത്രം സമർപ്പിച്ചത്. എസ് പി എം സുന്ദർവേലാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. ഗൂഢാലോചന കേസിൽ അന്വേഷണം തുടരും. അക്ഷയായിരിക്കും അന്വേഷണത്തിലുള്ള പ്രതിയെന്നാണ് സൂചന. ഏഴ് പ്രതികളുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രതികൾ ജാമ്യത്തിലിറങ്ങിയാൽ തെളിവുകൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇതുകൊണ്ട് കുറ്റപത്രം നൽകിയത്. തുടരന്വേഷണത്തിൽ കൊലക്കുറ്റം തെളിഞ്ഞാൽ കുറ്റപത്രം പുതുക്കി സമർപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച നിയമോപദേശം. അന്വേഷണത്തിൽ കൂടുതൽ പേർക്കെതിരെ തെളിവ് ലഭിച്ചാൽ പ്രതിപട്ടികയും പുതുക്കും. കേസ് അന്വേഷണത്തിന്റെ മേൽനോട്ട ചുമതലയുള്ള സി ജി എം അവധിയായതിനാൽ കുറ്റപത്രം പരിശോധിച്ച് ഫയലിൽ സ്വീകരിച്ചിട്ടില്ല. ഏതായാലും അതിനിർണായകമായ നീക്കം തന്നെയാണ് സി ബി ഐ ഇപ്പോൾ ഈ കേസ് എടുത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം സിദ്ധാർത്ഥിന് വേണ്ടിയുള്ള സംസാരവും അദ്ദേഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളും തന്നെയാണ്. ആ അച്ഛനും അമ്മയ്ക്കും സഹോദരനും വേണ്ടിയുള്ള പ്രാർത്ഥനകൾ. അവർ ഇപ്പോൾ ഒരായുഷ്കാലം മുഴുവൻ ആ മകന് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞു, അധ്വാനിച്ചു കഴിഞ്ഞു ആ മകന്റെ കൊലപാതകികളെ കണ്ടെത്താൻ. ഇരുപത്തിയൊന്ന് പേരാണ് ഇതുവരെ പ്രതിപട്ടികയിൽ ചേർന്നിട്ടുള്ളത്. ആ പെൺകുട്ടിയുടെ പേര് കൂടി നിർണായകമായി തീർക്കണമെന്നും ആ പെൺകുട്ടിയാണ് ഇതിൽ പ്രധാന കാരണമെന്നും അച്ഛൻ, സിദ്ധാർത്ഥിന്റെ അച്ഛൻ തന്നെ പറയുന്നുണ്ട്.
ഇതിനെ ചൂണ്ടിക്കാട്ടിയുള്ള സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ തെളിവായി തന്നെ പുറത്തുവിടുന്നുണ്ട്. എന്നാൽ പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള മാർഗമായി കാണുന്നത് കൊണ്ട് അധികമൊന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇതിപ്പോൾ വെളിപ്പെടുത്തുന്നില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.